മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ആ കാലത്ത് യോഹന്നാൻ സ്നാപകൻ വന്നു യഹൂദിയ മരുഭൂമിയിൽ പ്രസംഗിച്ചു സ്വർഗരാജയം സമീപിച്ചിരിക്കിയാൽ മാനസാന്തരപ്പെടുവൻ എന്ന് പറഞ്ഞു മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാവിത് കർത്താവിൻ്റെ വഴി ഒരുക്കി അവൻ്റെ പാത നിരപ്പാക്കൻ എന്നിങ്ങനെ യഷ്യാ പ്രവാചകൻ പറഞ്ഞവൻ ഇവൻ തന്നെ യോഹന്നാൻ ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാകും ഉണ്ടായിരുന്നു അവൻ്റെ ആഹാരമോ വെട്ടുകളെയും കാട്ടുതേനുമായിരുന്നു അന്ന് യരുശലിമേരും യഹൂദ ദേശക്കാരൊക്കെയും യോഗദാന്റെ ഇരുകരയിലുമുള്ള എല്ലാ നാട്ടുകാരും പുറപ്പെട്ട് അവൻ്റെ അടുക്കൽ ചെന്ന് തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് കൊണ്ട് യോഗദാൻ നദിയിൽ അവനാൽ സ്നാനമേറ്റു തൻ്റെ സ്നാനത്തിനായി പരീക്ഷരിലും സാധുക്യരിലും പല വരുന്നത് കണ്ടേറെ അവരോട് പറഞ്ഞത് സർപ്പസന്ധതികളെ വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് ആ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറയുവാൻ തുനിയരുത് ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവടിഞ്ഞ് കോടാലി വച്ചിരിക്കുന്നു നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീരിട്ട് കളയുന്നു ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനമേൽപ്പിക്കുന്നതേയുള്ളൂ എൻ്റെ പിന്നാലെ വരുന്നവനോ എന്നേക്കാൾ ബലവാനാകുന്നു അവൻ്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല അവൻ നിങ്ങളെ പരിശുദ്ധാൻമാവലും തീയിലും സ്നാനമേൽപ്പിക്കും വീശുമുഖം അവൻ്റെ കയ്യിലുണ്ട് അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടി വയ്ക്കുകയും പതർക്കെടാതെ തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും അനന്തരം യേശു യോഹന്നാനാൾ സ്നാനമേൽക്കുവാൻ ഗലീലയിൽ നിന്ന് യോഗദാനക്കരെ അവൻ്റെ അടുക്കൽ വന്നു യോഹന്നാനു അവനെ വിലക്കി നിന്നാൽ സ്നാനമേൽക്കുവാൻ എനിക്ക് ആവശ്യം പിന്നെ നീ എൻ്റെ അടുക്കൽ വരുന്നുവോ എന്ന് പറഞ്ഞു യേശു അവനോട് ഇപ്പോൾ സമ്മതിക്ക ഇങ്ങനെ നീതി നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതമെന്ന് ഉത്തരം പറഞ്ഞു എന്നാകെ അവനവനെ സമ്മതിച്ചു യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി അപ്പോൾ സ്വർഗം തുറന്നു ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തൻ്റെ മേൽ വരുന്നത് അവൻ കണ്ടു ഇവൻ എൻ്റെ പ്രിയപുത്രൻ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നും ഒരു ശബ്ദവും ഉണ്ടായി ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാകട്ടെ ആമേൻ